സാക്ഷരതാ പ്രേരക്മാരുടെ പുനർവിന്യാസം അട്ടിമറിക്കുന്ന നടുവിൽ പഞ്ചായത്തിലേക്ക് കെ എസ് പി എ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് കാറ്റിൽ പറത്തി സാക്ഷരതാ പ്രേരക്മാരുടെ പുനർവിന്യാസം അട്ടിമറിക്കുന്ന നടുവിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് കെ എസ് പി എ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. March K S P A സംസ്ഥാന സെക്രട്ടറി എ എ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. കെ പി ഇന്ദിര അധ്യക്ഷയായി. സാക്ഷരതാ പ്രേരക്മാരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട മാലിന്യ നിർമ്മാർജ്ജനം, ലഹരി മുക്ത പ്രവർത്തനം, ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനങ്ങൾ, പഠനം മുടങ്ങിയ വിദ്യാർത്ഥികളുടെ തുടർ പഠനം എന്നിവയിൽ വിന്യസിപ്പിക്കണമെന്ന് കഴിഞ്ഞ ഏപ്രിൽ സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഇതിനെ ചുവട് പിടിച്ച് എല്ലാ മാർഗനിർദ്ദേശങ്ങളും കാറ്റിൽ പറത്തി നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിൽ ഇരുപത്തിനാല് വർഷമായി നടുവിൽ പഞ്ചായത്തിൽ സാക്ഷരതാ പ്രേരകായി സേവനം അനുഷ്ഠിക്കുന്ന നടുവിൽ സ്വദേശിനി കെ പുഷ്പലതയെ കരുവഞ്ചാലിലുള്ള മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ ചുമതല നൽകുകയും മാലിന്യ കൂമ്പാരത്തോടൊപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ കാവൽ നിൽക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. സതുദ്ദേശത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വ്യക്തിവിരോധനത്തിനായി ദുരുപയോഗം ചെയ്തത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുകയും ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ പുഷ്പലതയെ ദ്രോഹിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിലിന്റെ ധിക്കാരപരമായ നിലപാട് തിരുത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് K S P A March നടത്തിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നു. നടുവിൽ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ Saju Joseph, Rishikesh Babu, K S P A സംസ്ഥാന joint secretary K C Rajeevan, Congress നേതാവ് പി പി രാഘവൻ എന്നിവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സി വസന്ത സ്വാഗതവും ജില്ലാ ട്രഷറർ എൻ കെ രഞ്ജിനി നന്ദിയും പറഞ്ഞു. സമരവിവരം അറിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് അന്നേ ദിവസം ഓഫീസിലെത്തിയിരുന്നില്ല. തുടർന്ന് കെ എസ് പി എ സംസ്ഥാന നേതാക്കൾ നടുവിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചുമതലയുള്ള എസ് എം ജി സുഭാഷുമായി ചർച്ച നടത്തിയെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തീരുമാനമാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. സാക്ഷരതാ പ്രേരകനെ ദ്രോഹിക്കുന്ന കിരാത നടപടിയിൽ നിന്നും നടുവിൽ പഞ്ചായത്ത് പിന്മാറിയില്ല എങ്കിൽ കടുത്ത സമര പോരാട്ടങ്ങളുമായി രംഗത്ത് വരുമെന്ന് നേതാക്കൾ അറിയിച്ചു. News bureau, Alakode.